Hello, welcome back to the Tasty Table. ഇന്നൊരു കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് മത്തി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല നെയ്യുള്ള മത്തിയായിരുന്നു. അത് നല്ലോണം കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് അല്ലി വെളു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചധികം കറിവേപ്പില. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ചൊരു നാലഞ്ച് കൊടംപുളി കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ അപ്പോൾ ജസ്റ്റ് ഇട്ടിട്ടേ ഉള്ളൂ, അതാണ് ആ ഒരു കളറ്. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത്. നിങ്ങൾക്കിതിൻ്റെ പേസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഞാൻ പക്ഷേ ഇവിടെ ചതച്ച് വെച്ചതാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ എനിക്ക് കിട്ടാറുള്ളൂ. പിന്നെ വേണ്ടത് കുറച്ച് കടുക്, ഉലുവ. ഉലുവ അത്രയൊന്നും വേണ്ട, ഞാനിപ്പോൾ ആ പാത്രം അവിടെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. പൊടികളായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ ഇവിടെ ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി രണ്ടര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി അവൈലബിൾ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നോർമൽ ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം. ഇനി നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ എടുക്കാം, അല്ലെങ്കിൽ ഒരു മൺചട്ടി എടുക്കാം. മൺചട്ടി ആയിരിക്കും കൂടുതൽ നല്ലത് മീൻകറി ഉണ്ടാക്കുമ്പോൾ. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചെറുള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഈ ഒരു ടൈമിൽ ഉലുവ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അത് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മൂപ്പിക്കുന്ന സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യം ഉലുവപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ചെറുള്ളി നല്ലോണം സോട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം വഴറ്റി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കാം. പൊടികൾ മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കൊടംപുളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് എണ്ണ തെളിയുന്ന വരെ നമുക്കത് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിന്നാലും കുഴപ്പമില്ല, കാരണം മീനിൻ്റെ കഷ്ണങ്ങൾ ചേർക്കുമ്പോൾ ഉപ്പ് അതിലേക്ക് പിടിച്ചോളും. ഈ ഒരു ഗ്രേവി തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മീൻകറി തിളച്ച് വരുമ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കാതെ ചുറ്റിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. മീൻകറി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് മീൻകറി വേവിക്കാൻ വെച്ചത്. നോർമൽ മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ഈ കറിക്ക് ഇങ്ങനെ ഒരു കളറ്. കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ ഇതിലും റെഡിഷ് ആയിട്ടിരിക്കും കേട്ടോ ഈ ഒരു കറി. മീൻകറി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ വറക്കാനുള്ള മാരിനേഷൻ ചെയ്ത് വയ്ക്കാം. മത്തി നല്ലോണം വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നല്ലോണം വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ മത്തിക്കും അയലയ്ക്കും ഒന്നും ഞാൻ വറുക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാറില്ല. കുറച്ച് വെളിച്ചെണ്ണയും മീതെ ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മൾ മീൻകറി നല്ലോണം തിളച്ച് എണ്ണയ്ക്ക് മുകളിൽ നല്ലോണം തിളഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉപ്പും പുളിയൊക്കെ പാകത്തിനാണോ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചധികം കറിവേപ്പില വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീൻകറി കേട്ടോ. നമ്മൾ യൂഷ്വലി വെക്കുന്നതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല ഈ ഒരു കറി നെക്സ്റ്റ് ഡേ ആണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയത്. അന്ന് അത്ര എനിക്ക് ഇത് തോന്നിയില്ലെങ്കിലും പിറ്റേ ദിവസം ആ പുളിയൊക്കെ നല്ലോണം ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് മത്തി വറക്കാൻ നോക്കാം. ആദ്യം പാൻ എടുക്കുക. ഞാൻ പിന്നെ ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. എണ്ണ ചൂടാകുമ്പോൾ മത്തി അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അതിന് മീതെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മൊരിയുന്ന സമയത്ത് സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും കുക്കായതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാനെടുക്കാം.
fish കറിയും കൂടെ fish ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും പിന്നെ നമ്മളെ സ്വന്തം കപ്പയുടെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ കപ്പയും മീൻകറിയും? അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ മീൻകറി ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണണം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you.